നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വടകര മണ്ഡലത്തിൽ K K SHILAJA യെ ഇറക്കി ഇല്ലാതെയാക്കാൻ തീരുമാനിച്ച മുഖ്യമന്ത്രി pinarayi Vijayan. മകൾ വീണ വിജയന്റെ ഇടപാടുകൾ അറസ്റ്റിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട സി പി എമ്മിലെ lady super star K K SHILAJA യെ ഇല്ലാതെയാക്കാൻ നീക്കം നടക്കുന്നത്. കണ്ണൂർ സഖാക്കൾ തന്നെ ആരോപിക്കുകയാണ് ഈ ഒരു കാര്യം. ശൈലജയ്ക്ക് ഇതിൽ പ്രതിഷേധമുണ്ടെങ്കിലും പാർട്ടി തീരുമാനം ധിക്കരിക്കാൻ ശൈലജ തയ്യാറുമല്ല. മുമ്പ് പി ജയരാജനെ ഇല്ലാതാക്കിയ അതേ മട്ടിൽ തന്നെയാണ് ശൈലജയെയും നശിപ്പിക്കുന്നത്. പിണറായിക്ക് പിന്തുണയുമായി എം വി ഗോവിന്ദനും രംഗത്തുണ്ട്. തനിക്ക് ലഭിക്കാനിടയുള്ള മുഖ്യമന്ത്രി സ്ഥാനത്തിന് ശൈലജ ഒരു ഭീഷണിയാവില്ല എന്ന് ഗോവിന്ദന് ഉറപ്പിക്കണം. അതാണ് ശൈലജയ്ക്ക് എതിരെയുള്ള നീക്കം. വേണമെങ്കിൽ ശൈലജയെ കണ്ണൂരിൽ മത്സരിപ്പിക്കാം, എന്നാൽ സി പി എം അതിന് തയ്യാറല്ല. കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കാൻ സാധ്യതയുമില്ല. അങ്ങനെയെങ്കിൽ സി പി എമ്മിന് ജയസാധ്യത കൂടുതലാണ്. K K SHILAJA പ്രതിരോധത്തിലാകാനാണ് സാധ്യത. കെ മുരളീധരനെതിരെ മത്സരിപ്പിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ മണ്ഡലത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ മത്സരിക്കും. കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തീരുമാനം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. വടകരയിൽ K K SHILAJA യും മത്സരിക്കും. കാസർഗോഡ് മണ്ഡലത്തിൽ എം വി ബാലകൃഷ്ണനായിരിക്കും സി പി എം സ്ഥാനാർത്ഥി. എം വി ജയരാജൻ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിയേണ്ട സാഹചര്യം വന്നാൽ പകരം ആരെന്ന കാര്യത്തിൽ സെക്രട്ടേറിയറ്റിൽ ധാരണയായിട്ടില്ല. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച അന്തിമ തീരുമാനം ഇരുപത്തിയൊന്നിന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുക്കും. പി ബി അംഗങ്ങളും മുഖ്യമന്ത്രിക്കും അടക്കം മുതിർന്ന നേതാക്കളുടെ ശക്തമായ നിരയെ തന്നെയാണ് സി പി എം മത്സരരംഗത്ത് ഇറക്കുന്നത്. നിലവിൽ വലിയ ചർച്ചയായ വടകര മണ്ഡലത്തിൽ നിന്ന് മുൻ മന്ത്രി K K SHILAJA K Muraleedharan എതിരാളികളാക്കും. മണ്ഡലത്തിൽ ഏറ്റവും ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ ശൈലജയ്ക്ക് കഴിയുമെന്നാണ് സി പി എം കണക്കുകൂട്ടൽ. കണ്ണൂരിൽ M V Jayarajan, Kasaragod M V Balakrishnan എന്നിവരാണ് പട്ടികയിലുള്ളത്. കോഴിക്കോട് എളമരം കരീം മത്സരിക്കും. മത്സരത്തിനില്ല എന്ന് പരസ്യമായി പറഞ്ഞെങ്കിലും ആലത്തൂരിൽ രമ്യ ഹരിദാസിന് എതിരാളിയാകുന്നത് മന്ത്രി കെ രാധാകൃഷ്ണൻ ആകാനാണ് സാധ്യത. പാലക്കാട് സ്വരാജിന്റേതടക്കമുള്ള പേര് പരിഗണിച്ചുവെങ്കിലും പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനാണ് മത്സരിക്കുക. കൊല്ലത്ത് നടൻ മുകേഷ്, ആലപ്പുഴയിൽ sitting M P A M Arif എന്നിവരും സ്ഥാനാർത്ഥിയാകും. എറണാകുളം, ചാലക്കുടി മണ്ഡലങ്ങളിലേക്ക് സ്ഥാനാർത്ഥി പട്ടിക ജില്ലാ ഘടകം നൽകിയെങ്കിലും ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ നടത്തി പൊതുസമ്മതം വേണം എന്നാണ് സെക്രട്ടേറിയറ്റിന്റെ നിർദ്ദേശം. മലപ്പുറത്തും പൊന്നാനിയിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉടൻ തീരുമാനമാകും. ഇന്നും നാളെയും വിവിധ ജില്ലാ സെക്രട്ടേറിയറ്റിൽ പട്ടിക സംബന്ധിച്ച ചർച്ചകൾ നടക്കും. തുടർന്ന് വീണ്ടും സംസ്ഥാന ഘടകത്തിന് കൈമാറും. സംസ്ഥാന കമ്മിറ്റിയുടെ പട്ടികയിൽ പോളിറ്റ് ബ്യൂറോ അംഗീകാരം നൽകുക മാത്രമാണ് ചെയ്യേണ്ടത്. ഈ മാസം ഇരുപത്തിയേഴിന് സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകും. ശൈലജയെ മുഖ്യമന്ത്രിയാക്കുന്ന കാര്യത്തിൽ സി പി എം പി ബിക്ക് ഏകാഭിപ്രായമാണ്. സംസ്ഥാന നേതാക്കൾക്കും ശൈലജയോട് എതിരഭിപ്രായമില്ല.
അജാത ശത്രുവാണ് ശൈലജ. അവരുടെ ഇമേജ് ഇല്ലാതെയാക്കാൻ ശ്രമം നടന്നുവെങ്കിലും അതൊന്നും ഫലത്തിൽ വന്നില്ല. കോവിഡ് പ്രതിരോധത്തിൽ ശൈലജ മഗ്സസെ പുരസ്കാരം വേണ്ടെന്ന് വെച്ചതിന്റെ പിന്നിലും മുഖ്യമന്ത്രി pinarayi വിജയന്റെ പിടിവാശിയായിരുന്നു. സി പി എം നേതാക്കൾ തന്നെയാണ് ഇക്കാര്യം അനൌദ്യോഗികമായി പുറത്തുവിട്ടത്. ശൈലജ പുരസ്കാരം സ്വീകരിക്കാൻ മാനസികമായി ഒരുങ്ങിയതാണ്. എന്നാൽ താൻ പറഞ്ഞാൽ ശൈലജ അനുസരിച്ചെങ്കിൽ എന്ന ഭയം കാരണം പാർട്ടി ദേശീയ നേതൃത്വത്തെ കൊണ്ട് തീരുമാനം എടുപ്പിക്കുകയായിരുന്നു. ഏതായാലും ശൈലജയുടെ പേരിൽ സി പി എം മാനസികമായി രണ്ടായി തീർന്നു. ശൈലജയ്ക്ക് ലഭിച്ച ഈ മഗ്സസെ പുരസ്കാരം പിണറായിക്കാണ് കിട്ടിയിരുന്നതെങ്കിൽ സ്വീകരിക്കുമായിരുന്നില്ലേ എന്ന് സി പി എം നേതാക്കൾ തന്നെ ചോദിച്ചു. പുരസ്കാര നീരസത്തിലൂടെ ഏതായാലും ഇമേജ് വർദ്ധിപ്പിച്ച ശൈലജ ടീച്ചറുടേത് തന്നെയാണ്. ഇതിന് പിന്നാലെയാണ് അവർ അഴിമതിക്കാരിയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടന്നതും. നിപ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്തായിരുന്നു പുരസ്കാരത്തിന് ശൈലജയെ തെരഞ്ഞെടുത്തത്. എന്നാൽ താനും പാർട്ടി നേതൃത്വവും കൂട്ടായി ആലോചിച്ച് അവാർഡ് സ്വീകരിക്കില്ല എന്ന് മഗ്സസ ഫൗണ്ടേഷനെ അറിയിച്ചുവെന്നാണ് ശൈലജ നൽകിയ വിശദീകരണം. അവാർഡ് വിഷയത്തിൽ K K SHILAJA നിലപാട് സി പി എം അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് പാർട്ടി നേതൃത്വം വിശദീകരിക്കുന്നത്. കേരളത്തിലെ സി പി എമ്മിനുള്ളിൽ രണ്ടാം pinarayi സർക്കാർ വന്നതിന് ശേഷമുള്ള ഭിന്നതയുടെ ആദ്യ സൂചനകൾ നൽകുന്നതായി വിവാദം വരുന്നുണ്ട്. ശൈലജയ്ക്ക് വേണ്ടി pinarayi വെട്ടിയ പഴയ ഹീറോ നേതാക്കളെല്ലാം ഒരുമിച്ചു, പക്ഷേ ഫലമുണ്ടായില്ല. മന്ത്രിസഭയിൽ നിന്നും K K ശൈലജയെ വെട്ടിയതാണെന്ന് എല്ലാവർക്കും അറിയാം. K K ശൈലജയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ പല സംസ്ഥാന നേതാക്കളും തയ്യാറായില്ല എന്ന സൂചനയും സി പി എം കേന്ദ്ര നേതൃത്വം നൽകുന്നുണ്ട്. രണ്ടാം pinarayi സർക്കാർ വന്ന ശേഷം ഇക്കാര്യത്തിൽ പാർട്ടിയിൽ തുടങ്ങിയ ചർച്ച ഇപ്പോഴും തീർന്നിട്ടില്ല. സാങ്കേതിക കാരണങ്ങൾ പാർട്ടി നിരത്തുമ്പോഴും K K ശൈലജയ്ക്ക് രാജ്യാന്തര തലത്തിൽ പ്രധാന പ്രാധാന്യം കിട്ടുന്ന വിഷയങ്ങളിൽ പാർട്ടി തുടരുന്നുമുണ്ട്. കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലം കിട്ടേണ്ടത് സർക്കാരിനാണെന്ന് ശൈലജ പറയുമ്പോഴും അവാർഡ് നിരസിക്കേണ്ടി വന്നതിൽ അവർക്ക് വേദനയുണ്ടായിരുന്നു. കേരളത്തിലെ കോവിഡ് പ്രതിരോധ നടപടികൾ ഒരു വ്യക്തിയിലേക്ക് ചുരുങ്ങുന്നത് ശരിയല്ല എന്ന ചിന്തയാണ് ഈ അവാർഡ് നിരാകരിക്കാൻ പ്രധാന കാരണമെന്ന് വിഷയം ചർച്ചയായതോടുകൂടി സി പി എം കേന്ദ്ര നേതൃത്വം വിശദീകരിച്ചു. K K SHILAJA തന്നെ നിർദ്ദേശിച്ച നിലപാടാണ് പാർട്ടി അംഗീകരിച്ചത് എന്നാണ് പാർട്ടി സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ വിശദീകരണം. കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണിത്, സർക്കാരിന് കൂടിയാണ് കിട്ടേണ്ടത്, എന്നാൽ വ്യക്തിക്കാണ് നൽകുന്നത് എന്ന് അവാർഡ് ഫൗണ്ടേഷൻ വിശദീകരിച്ചു. തന്നെ ടെലിഫോൺ ചെയ്ത് K K SHILAJA നിലപാട് അറിയിച്ചിരുന്നുവെന്നും യെച്ചൂരി അന്ന് പറഞ്ഞു. എന്നാൽ സർക്കാരിന്റെ കൂട്ടായ നേട്ടത്തിന് വ്യക്തി അവാർഡ് സ്വീകരിക്കേണ്ടതില്ല എന്ന വിലയിരുത്തൽ യെച്ചൂരി മറച്ചുവെച്ചില്ല. രാഷ്ട്രീയ നേതാക്കൾ ഇത് വാങ്ങുന്നത് ഉചിതമല്ല എന്നായിരുന്നു പാർട്ടിയുടെ ആദ്യ വിലയിരുത്തൽ. അരവിന്ദ് കെജ്രിവാൾ, കിരൺ ബേദി എന്നിവർക്ക് കിട്ടിയത് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുൻപാണ്. സി പി ഐയുടെ മഹിളാ ഫെഡറേഷൻ അധ്യക്ഷ അരുൺ റോയ് സ്വീകരിച്ചപ്പോഴും ആ സ്ഥാനം ഏറ്റെടുത്തിരുന്നില്ല എന്നത് വ്യക്തം. ഏതായാലും ശൈലജയ്ക്കെതിരെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കോവിഡിന്റെ നേട്ടങ്ങൾ തന്റേതായി മാറ്റാൻ ശ്രമിക്കുന്നവർ പക്ഷേ ശൈലജയെ അഴിമതിക്കാരിയാക്കാൻ ശ്രമിക്കുന്നതിലാണ് നേതാക്കൾക്ക് പ്രശ്നം. ഇതിന്റെ അപകടം ശൈലജയ്ക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിലും അവർക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. കോവിഡ് കാലത്ത് നടത്തിയ കോടികളുടെ അഴിമതി മുൻ ആരോഗ്യമന്ത്രി K K SHILAJA യുടെ തലയിൽ കെട്ടിവെച്ചതിൽ മുഖ്യമന്ത്രിക്കെതിരെ സി പി എമ്മിൽ തന്നെ അമർഷം പുകയുന്നു. മന്ത്രി എന്ന നിലയിൽ ഉത്തരബോധത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങൾ മന്ത്രിയുടെ തലയിൽ മാത്രം കെട്ടിവെക്കുന്നതിനെതിരെ എതിരെയായിരുന്നു പ്രതിഷേധം. മുൻ മന്ത്രി ശൈലജയെ പൊതുജന മധ്യത്തിൽ അപഹസിച്ചു. ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത് കോവിഡിന്റെ മറവിൽ നടന്ന കോടികളുടെ ക്രമക്കേടുകളെക്കുറിച്ച് pinarayi വിജയൻ നിയമസഭയിൽ പറഞ്ഞതും വസ്തുതയും രണ്ട രണ്ടാണ് എന്ന് കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിൽ നിന്ന് വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ രേഖകളിൽ നിന്ന് വ്യക്തമായി. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് കേരളത്തിലെ കൈറോൺ എന്ന കമ്പനിയിൽ നിന്ന് പി പി ഇ കിറ്റ് വാങ്ങാൻ പർച്ചേസ് ഓർഡർ കൊടുത്ത അതേ ദിവസമായിരുന്നു മൂന്നിരട്ടി വിലയ്ക്കുള്ള പി പി ഇ കിറ്റ് വാങ്ങാനും തീരുമാനം ആയത്. അങ്കമാലിയിൽ നിന്നുള്ള മഹിള അപ്പാരൽസും നാനൂറ്റി അൻപത് രൂപയ്ക്ക് പി പി ഇ കിറ്റ് നൽകാൻ തയ്യാറായിരുന്നു. എന്നാൽ ഈ ദിവസം സാൻഫർമയ്ക്ക് ഓർഡർ നൽകി. കുറഞ്ഞ വിലയ്ക്ക് പി പി കിറ്റ് ലഭിക്കും എന്ന സാഹചര്യം വന്നതോടുകൂടി പിന്നീട് റദ്ദ് ചെയ്തു എന്നാണ് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത്. ഏതായാലും കോവിഡ് അഴിമതിയിൽ ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ അഴിമതി നടത്തിയെന്ന് കേരളം വിശ്വസിക്കില്ല. അതേ ശൈലജ തന്നെയാണ് ഇപ്പോൾ വടകരയിൽ നിർത്തി അപമാനിക്കാനും ശ്രമിക്കുന്നത്.